ദയവ് ചെയ്ത് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ മുഴുവൻ മലയാളികളോടുമുള്ള ഒരു റിക്വസ്റ്റാണ്. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരാളെയോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെയോ ഫാമിലികളെയോ നിങ്ങൾക്ക് നാളെ നീറ്റ് പരീക്ഷയുടെ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. നിങ്ങൾ നീറ്റ് എഴുതുന്ന ആളാണെങ്കിലും അല്ലെങ്കിലുമെല്ലാം. കാരണം നാളെ ഉച്ചക്കാണ് നീറ്റ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കേരളത്തിൽ ഹീറ്റ് വേവ്സ് ഒക്കെ ഉള്ള സമയമാണ്. കഠിനമായിട്ടുള്ള ഒരു ചൂടിലാണ് കുട്ടികളൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്നത്. ഏകദേശം പതിനൊന്ന് മണിക്ക് അവർക്ക് സെൻറ്ററിലെത്തണം. രണ്ട് മണിക്ക് എക്സാം തുടങ്ങുള്ളൂ. അഞ്ച് മണി വരെ പരീക്ഷ ഉണ്ട്. അപ്പോൾ നമുക്കറിയാം ആ ഒരു സമയത്ത് Frisking, അതായത് അവരുടെ കാര്യങ്ങൾ പരിശോധിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ നീണ്ട ക്യൂകളൊക്കെ നമ്മുടെ സെൻറ്ററിന് മുമ്പിലൊക്കെ ഉണ്ടായേക്കാം, എനിക്കറിയില്ല. പല ആളുകളും ദൂരെ നിന്ന് വരുന്ന ആളുകളുണ്ടാവും. ദൂരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മലപ്പുറം ജില്ലയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ സെൻറ്റർ കൊടുത്ത ആൾ ചിലപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു അറ്റത്ത് വണ്ടൂരോ കാളികാവോ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ഇങ്ങേ അറ്റത്തുള്ള പൊന്നാനിയിലായിരിക്കും സെൻറ്റർ കിട്ടിയിട്ടുണ്ടാവുക. മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ട് വളരെ ക്ഷീണിച്ചിട്ടൊക്കെ ആയിരിക്കും ഇപ്പോഴത്തെ ഒരു ഹീറ്റിലെത്തുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ചൂട് എന്നുള്ളത് നമ്മുടെ മത്സരാർത്ഥികളെ നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ കഷ്ടപ്പെട്ട് വരുന്ന കുട്ടികളായിരിക്കും. അവരെ ഈ ചൂടൊന്നും അഫക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടിന് ചുറ്റൊക്കെ സെൻറ്റേഴ്സ് ഉണ്ടാവും. അത് ചിലപ്പോൾ സി ബി എസ് ഇ സ്കൂളോ കോളേജുകളോ ഗവൺമെൻറ് സ്കൂളുകളോ ഒക്കെ ആവും. ഇത് പെൻ ആൻഡ് പേപ്പർ പരീക്ഷയാണ്. ഒരുപാട് ആളുകൾ, ഇരുപത്തിമൂന്നര ലക്ഷം ആളുകൾ ഇന്ത്യയിൽ മുഴുവനും, ഞാൻ എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു ലക്ഷം ആളുകളെങ്കിലും കേരളത്തിലും ഏകദേശം പരീക്ഷ എഴുതുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പരീക്ഷാ സെൻറ്ററുകളെ കുറിച്ച് നമുക്കൊരു ബോധം വേണം. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള റിലീജിയസ് ഓർഗനൈസേഷൻസ് ഉണ്ടാവും, അതേപോലെ മറ്റ് സന്നദ്ധ സംഘടനകൾ ഉണ്ടാവും, ക്ലബ്ബുകൾ ഉണ്ടാവും, യൂത്ത് ഉണ്ടാവും. അത്തരം ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിൽ സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പരീക്ഷാ ഹാളിൽ പരീക്ഷാ ഹാളിലോട്ട് വരുന്ന പാരൻറ്റിനും കുട്ടിക്കും ആവശ്യമായ സൗകര്യങ്ങൾ ചിലപ്പോൾ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊക്കെ സെൻറ്ററിനെ ഡിപ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിൽ കുറച്ച് കൂടുതൽ സൗകര്യം ഉണ്ടായേക്കാം, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ചിലപ്പോൾ സൗകര്യം കുറവായിരിക്കാം, നേരെ തിരിച്ചുണ്ടാവാം. പക്ഷേ ഇത് നമ്മുടെ പരീക്ഷാർത്ഥികളെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ദീർഘമായ ക്യൂകളൊക്കെ ഒഴിവാക്കാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിൽ നമ്മൾ വിചാരിച്ചാൽ ചിലപ്പോൾ ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെ ചെയ്യാൻ സാധിച്ചേക്കാം. അതേപോലെ പതിനൊന്ന് മണിക്ക് വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വെള്ളമോ ഭക്ഷണമൊക്കെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും നമുക്ക് കരുതാൻ സാധിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നാട്ടിലെ സെൻറ്റേഴ്സ് ഉണ്ടാവും, സെൻറ്റേഴ്സിൽ വരുന്ന ഇൻവിജിലേറ്റേഴ്സായി വരുന്ന അല്ലെങ്കിൽ സെൻറ്റർ ഹെഡ്സായി വരുന്ന ആളുകളോട് ഈ കാര്യങ്ങളൊന്ന് സംസാരിച്ച് കുട്ടികൾക്കും പാരൻസിനും ആവശ്യത്തിന് സൗകര്യം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ മസ്ജിദുകൾ ഉണ്ടാവും, ചർച്ചുകൾ ഉണ്ടാവും, അമ്പലങ്ങൾ, മറ്റ് കമ്മ്യൂണിറ്റി ഹാളുകളൊക്കെ ഉണ്ടാവും. ഈ ഫെസിലിറ്റീസൊക്കെ നാളെ എല്ലാവർക്കും നമ്മൾ തുറന്നു കൊടുക്കുക. നാളെ ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെ എ സി ഒക്കെ ഇട്ട് നമ്മൾ പരമാവധി ആളുകൾ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി. കാരണം പാരൻസിന് പലപ്പോഴും ഈ എക്സാം സെൻറ്ററിനുള്ളിൽ കയറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ വളരെ സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്കൂൾസിനും അവരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന കോമ്പൗണ്ട്സ് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഒരു പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ പാരൻസ് പുറത്ത് നിൽക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഇത്തരം സൗകര്യങ്ങളൊക്കെ വളരെ പ്രധാനമായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബുകൾ, അതേപോലെ മറ്റ് ഓർഗനൈസേഷൻ, റിലീജിയസ് അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക സംഘടനകൾ, ലൈബ്രറികൾ, പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, എല്ലാവരും അത്തരം ഓർഗനൈസേഷൻ്റെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്ന ഫെസിലിറ്റീസ് നമ്മൾ ഒരുക്കി കൊടുക്കുക. നമ്മളൊന്ന് ജസ്റ്റ് നോക്കുക, നമുക്ക് നമ്മുടെ നാട്ടിൽ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഒരു സെൻറ്റർ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. അതോടൊപ്പം ദീർഘമായ യാത്ര ചെയ്ത് എവിടെയും സെൻറ്ററിലെത്തുന്ന ആളുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ മേ ബി ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളുടെ സെൻറ്റർ, അതേപോലെ നിങ്ങളുടെ കോൺടാക്റ്റോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കമൻറ്റ് ബോക്സ് വായിക്കുന്ന ആളുകൾക്ക് വേറെ ഒരുപാട് ആൾക്കാർ, നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിലോട്ട് പോകുക. നിങ്ങളുടെ നാട്ടിലുള്ള ഒരു സെൻറ്റർ ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും അറിയാം. ആ സെൻറ്ററിൽ ഒരാൾക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കോൺടാക്റ്റ് കൊടുത്തിട്ടോ ഇൻസ്റ്റാ I D കൊടുത്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവരെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുവേണ്ടി ഇതിൻ്റെ കമൻറ്റ് ബോക്സ് എന്ത് ചെയ്യുക, നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അവസാനമായിട്ട് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ചൂടാണ്, മറ്റു കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ അത്രത്തോളം വളരെ എന്താ പറയുക അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമുക്കറിയാം ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ഇതിനേക്കാൾ എത്രയോ പ്രതിസന്ധിയുള്ള ഘട്ടത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ സമയങ്ങളിൽ നിങ്ങളുടെ ഒരു അധ്വാനം മറ്റൊക്കെ കണ്ടറിയുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളത്, മറ്റന്നാളെ പത്രത്തിൽ വാർത്ത വരരുത്, ചൂട് മൂലം അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ മൂലം മത്സര പരീക്ഷാർത്ഥികളും അതേപോലെ അധ്യാപകരും പാരൻസൊക്കെ വലഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വരരുത്. ആ വാർത്ത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് പരമാവധി ഇതിൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്കിടയിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പരീക്ഷയ്ക്ക് ഒരിക്കൽ കൂടി ഓൾ the best നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thanks.